അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. 2025 വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണ്. ഇൻഷാ അല്ലാ ഇന്ന് ഈ വീഡിയോ ഒരു ചരിത്രം പറഞ്ഞു തുടങ്ങണം എന്നായിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ഇന്നലെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് അവൻ്റെ നാട്ടിൽ നടന്നൊരു സംഭവം പറഞ്ഞപ്പോൾ ആ ഒരു യുവാവിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് ആഗ്രഹിച്ചു. മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിലുള്ള റാബിഹ എന്ന് പേരുള്ള ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞിട്ട് 10 ദിവസമാണ് ആയിട്ടുള്ളത്. ഇവരുടെ വരൻ പേരാമ്പ്രയിലുള്ള ഒരു മുഹമ്മദ് റോഷൻ എന്ന് പേരുള്ള 24 വയസ്സുള്ള ഒരു യുവാവാണ്. അങ്ങനെ ഈ മുഹമ്മദ് റോഷന് ഈ ഭാര്യ വീടായ കോട്ടക്കലിനടുത്തുള്ള ഗ്രാമത്തിലേക്ക്, ഭാര്യയുടെ വീട്ടിലേക്ക് വിരുന്ന് വന്നതാണ്. അപ്പം ഇന്നലെ കുടുംബക്കാരൊക്കെ കൂടിയിട്ട് കടലുണ്ടിപ്പുഴയിലൊരു കടവിൽ കുളിക്കാൻ വേണ്ടി പോയി. ആ പുഴയും അതിൻ്റെ സൗന്ദര്യങ്ങളും ഫോട്ടോ എടുക്കണം. വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഈ സംഭവം നടന്നത്. അങ്ങനെ പൊടുന്നനെ ചുഴിയിൽപ്പെട്ട് ഈ മുഹമ്മദ് റോഷൻ വെള്ളത്തിൽ മുങ്ങി വേഗം രക്ഷിച്ചിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടെങ്കിലും ഇന്നലെ ന്യൂ ഇയറിൻ്റെ തലേ ദിവസം ആ മുഹമ്മദ് റോഷൻ എന്ന 24-കാരൻ മരണത്തിന് കീഴടങ്ങി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു ആ യുവാവിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, രക്തസാക്ഷിയുടെ പദവി അള്ളാഹു കൊടുത്ത് അലങ്കരിക്കട്ടെ. റാബിഹ എന്ന് പേരുള്ള ആ യുവതിയും ഈ ഒരു മുഹമ്മദ് റോഷനും കല്യാണം കഴിഞ്ഞിട്ട് 10 ദിവസങ്ങൾ മാത്രമേ സന്തോഷകരമായിട്ട് കഴിഞ്ഞിട്ടുള്ളൂ. അതിനിടയിലാണ് ഇങ്ങനെയൊരു ദുരന്തം. ആ ഒരു മകൻ നഷ്ടപ്പെട്ട ഒരു മാതാപിതാവ്, അതുപോലെ ഭർത്താവ് നഷ്ടപ്പെട്ട റാബിഹ എന്ന് പേരുള്ള ആ ഒരു യുവതി. ഇത്രയും കുറഞ്ഞ നാളുകൾക്കുള്ളിൽ ഒരായുസിൻ്റെ സന്തോഷങ്ങൾ പങ്കുവെച്ചിട്ടായിരിക്കണം അള്ളാഹു അദ്ദേഹത്തിനെ തിരിച്ചു വിളിച്ചത്. നമ്മളെല്ലാവരും പൊടുന്നനെയുള്ള മരണത്തിൽ നിന്ന് വേണ്ടി രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. കൂട്ടത്തിൽ നമ്മളിപ്പോൾ ഈ അടുത്തൊക്കെ നമ്മൾ പറഞ്ഞതാണ്, വെള്ളത്തിലിറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ, അതിസാഹസികത കാണിക്കരുത്. നമുക്ക് പരിചയമില്ലാത്ത കുളത്തിലാണെങ്കിലും കോറിയിലാണെങ്കിലും പുഴയിലാണെങ്കിലും നമ്മൾ ഇറങ്ങാൻ പാടില്ല. ഈ മുന്നറിയിപ്പുകളൊക്കെ ഉണ്ടാകുമ്പോഴും പിന്നെയും പിന്നെയും ഇതുപോലെയുള്ള ജല അപകടങ്ങൾ കാണുമ്പോൾ വല്ലാത്ത ഒരു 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 നമുക്കൊരു നിരാശ തോന്നുകയാണ്. പിന്നെ വിധി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മരണം നമ്മുടെ മുന്നിലുണ്ടാകുമ്പോൾ ഈ പറഞ്ഞ മുന്നറിയിപ്പുകളൊന്നും നമുക്ക് ഓർമ്മയിൽ വരില്ല. ഇപ്പോൾ 2 ദിവസം മുൻപൊരു വെളിയങ്കോട് ഭാഗത്തൊരു മദ്രസ വിദ്യാർത്ഥികൾ ടൂറ് പോയപ്പോൾ അതിൽ അപകടത്തിൽപ്പെട്ടിട്ട് മരണപ്പെട്ട ഒരു ഫാത്തിമ ഹിബ എന്ന് പേരുള്ള ഒരു കുട്ടിയുടെ ഒരു സംഭവം നമ്മൾ പറഞ്ഞിരുന്നു. +2 പഠിക്കുന്ന ഒരു കുട്ടി, ഒരു ഉസ്താദിൻ്റെ മകള്. അദ്ദേഹത്തെക്കുറിച്ച്, ആ ഒരു പെൺകുട്ടിയെ കുറിച്ചിട്ട് അദ്ദേഹം ഇർഷാദ് മൊറയൂർ എന്ന് പേരുള്ള ആ ഒരു വീട്ടുകാരൊക്കെ അറിയുന്ന ഒരാൾ പങ്കുവച്ചൊരു കാര്യം, വളരെ നല്ല പഠിക്കാൻ മിടുക്കിയായ, എന്തിലും എന്ത് ക്വിസ് മത്സരങ്ങൾ നടക്കുമ്പോഴും അതിലൊക്കെ ഉത്തരം പറയാൻ കഴിയുന്ന ഒരുപാട് സമ്മാനങ്ങൾ വാങ്ങിയൊരു പെൺകുട്ടിയായിരുന്നു ഹിബ ഫാത്തിമ. ടൂറ് പോകാൻ അവൾക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ കൂട്ടുകാരികൾ നിർബന്ധിപ്പിച്ചപ്പോഴാണ് അവൾ ആ ടൂറിന് പോയത്. ടൂറിന് മുൻപ് ടൂറ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ആ ഒരു ബസ്സിലൊരു ക്വിസ് മത്സരം നടന്നിരുന്നു. ആ ഒരു ക്വിസ് മത്സരത്തിൽ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറഞ്ഞ പെൺകുട്ടിയാണ് ഹിബ ഫാത്തിമ. ആ പെൺകുട്ടിയുടെ മയ്യത്ത് പോലും കാണാൻ പറ്റാത്ത രൂപത്തിലായിരുന്നു ആ അപകടം നടന്നത്. ആ ഉപ്പ അനുഭവിക്കുന്ന ഒരു വേദന.
ആ വീട്ടുകാർക്ക് മാത്രമല്ല നാട്ടുകാർക്കും പ്രിയങ്കരിയായിരുന്നു ആ പ്രിയപ്പെട്ട ഹിബ ഫാത്തിമ എന്ന് പേരുള്ള മോള്. പക്ഷേ നമ്മൾ ആഗ്രഹിച്ചാൽ നമ്മൾ പോണ്ടാ തീരുമാനിക്കുമ്പോഴും ആ പെൺകുട്ടിക്ക് അള്ളാഹു മരണം വെച്ചിട്ടുള്ളത് ആ ഒരു യാത്രയിലാണ്. അപ്പം അതുകൊണ്ട് ആ യാത്രയിലേക്ക് പോകാവുന്നൊരു രീതിയിലേക്ക് നമ്മുടെ മൈൻഡ് എങ്ങനെ മാറും. അതേപോലെ ഈ മുഹമ്മദ് റോഷൻ്റെ മരണം അള്ളാഹു വെച്ചത് ആ ഒരു പുഴയിലാണ്. വെറും കല്യാണം കഴിഞ്ഞ് 10 ദിവസങ്ങൾ മാത്രം സന്തോഷക്കാരായിരിക്കും. നമ്മുടെ ഉള്ളിലിങ്ങനെ തോന്നും, എന്തിനാണ് പടച്ചോൻ ഇത്ര ക്രൂരമായ വിധി സമ്മാനിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ എന്തുകൊണ്ടാണ് ആ മനുഷ്യൻക്ക് കുറച്ച് ആയുസ് കൊടുത്തൂടെ? ഇത് ശരിക്കും വിശുദ്ധ ഖുർആനിൽ ഇതുമായി ബന്ധപ്പെട്ട ചില സംഭവങ്ങൾ പറയലുണ്ട്. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെയും ഹിളർ അലൈഹിസ്സലാമിൻ്റെയും ഒക്കെ കഥയുടെ കൂട്ടത്തിൽ പറയലുണ്ട്. മൂസാ നബി അലൈഹിസ്സലാമും ഹിളർ അലൈഹിസ്സലാമും കൂടി ഒരു യാത്ര പോകുന്നൊരു സന്ദർഭം വിശുദ്ധ ഖുർആനിൽ കാണാം. ആ സമയത്തൊരു സുന്ദരനായൊരു ബാലൻ, ഒരു തെറ്റും ചെയ്യാത്ത വളരെയധികം ഒരു കാരുണ്യമുള്ളൊരു കുട്ടിയുടെ ജീവൻ കളയുന്നൊരു സന്ദർഭമുണ്ട്. ഹിളർ അലൈഹിസ്സലാമാണത് ചെയ്യുമ്പോൾ മൂസാ നബി അലൈഹിസ്സലാം അത് ചോദ്യം ചെയ്യുന്നുണ്ട്, നിങ്ങൾ എന്തിനാണത് ചെയ്തത്, ആ കുഞ്ഞെന്ത് പിഴച്ചു? അപ്പൊ നമ്മുടെ ഉള്ളിൽ വരുന്ന, നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്ന ഒരു തീരുമാനത്തിന് മൂസാ നബി അലൈഹിസ്സലാമും അതിൻ്റെ ഉള്ളിലുള്ള ദൈവികമായ ഒരു അറിവ് കിട്ടുന്ന ഒരു വലിയ മറ്റേ ഹിളർ അലൈഹിസ്സലാം എന്ന് പറയുന്ന മറ്റൊരു ജ്ഞാനവും, ഈ ഒരു ജ്ഞാനവും തമ്മിലുള്ള സംഗമമാണ് ആ ഒരു യാത്രയുടെ കഥയുടെ പശ്ചാത്തലം. അപ്പൊ നമ്മളിവിടെ കാണുന്ന വിധികളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും എത്ര ക്രൂരമാണ്, എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? അന്ന് മൂസാ നബി അലൈഹിസ്സലാമിനോട് ഹിദർ അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്തൊരു മറുപടി, നിങ്ങൾക്കറിയാത്ത പല കാര്യങ്ങളുമുണ്ട്, അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഞാൻ പറഞ്ഞു തരാമെന്ന്. കാരണം ഇങ്ങനെ ചോദ്യം ചോദിക്കരുതെന്ന് പറഞ്ഞാണ് യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. ഓരോന്നിൻ്റെ കാര്യങ്ങളും റിവെയിൽ ചെയ്യുമ്പോഴാണ് മൂസാ നബി അലൈഹിസ്സലാമിന് മനസ്സിലാകുന്നത്, ആ കുട്ടിക്ക് ഹൈറ് ഈ സമയത്ത് മരണപ്പെടുന്നതാണ്. ആ കുട്ടിക്ക് ഹൈറ്. അങ്ങനെ നമ്മുടെ ലൈഫിൽ എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും അത് ഹൈറാണ് എന്നൊരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ വന്നാൽ പിന്നെ നമ്മൾ അമിതമായുള്ള ദുഃഖത്തിൽ നമ്മൾ നഷ്ടപ്പെട്ടു പോവില്ല. ആ ഒരു റാബിഹ എന്ന് പേരുള്ള ആ ഒരു യുവതിയുടെ ഉള്ളിലുണ്ടാകുന്നൊരു വേദന, പടച്ചോനെ ഒരു 10 ദിവസങ്ങൾ മാത്രമാണല്ലോ എനിക്ക് ആയുസ്, എൻ്റെ സന്തോഷമുള്ളൊരു ആയുസ് എന്നത്. ആ ഒരു മനസ്സ് വിറങ്ങലിച്ചു നിൽക്കാതെ ആ കുടുംബം എപ്പോഴും കൂടെ ഉണ്ടാവണം. ആ ഒരു കുട്ടിക്ക് അള്ളാഹു ആ ഒരു മനക്കരുത്ത് തിരിച്ചു കൊടുക്കട്ടെ, മനസ്സമാധാനവും സന്തോഷവും തിരിച്ചു കൊടുക്കട്ടെ. അപ്പൊ ഈ വിസാൽ മീഡിയ കാണുന്ന ആളുകളൊക്കെ ഇന്ന് 2025 ജനുവരി 1st day ആണ്. നമ്മളൊക്കെ സന്തോഷം കൊണ്ട് പുതുവർഷത്തിന് വേണ്ടി നമ്മൾ ഒരു പുതു പുലരി നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ഈ ഒരു കുടുംബത്തിൻ്റെ വേദനയോടൊപ്പമാണ് നമ്മൾ നിൽക്കേണ്ടത്. ഇൻഷാ അല്ലാ ഞാനൊരു ചരിത്രം പറയണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് ഇന്നത്തെ ഒരു ദിവസം ഒരു നല്ല ഒരു ഹാപ്പിനെസ് ഉള്ളൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചതാണ്. പക്ഷേ ഇത്തരമൊരു സംഭവം നമ്മുടെ മുന്നിൽ കാണുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ ഈ ഒരു വിസാൽ മീഡിയ മുന്നോട്ട് പോകുന്നത് ശരിയല്ലല്ലോ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് വസിയത്തൊക്കെ ചെയ്തിരുന്നു. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങൾ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്കൊരു പക്ഷേ ഈ മുഹമ്മദ് റോഷൻ്റെ കുടുംബവുമായിട്ട് പേരാമ്പ്രയിലുള്ള ആളുകളൊക്കെ അറിയുന്ന ആളുകൾ ഉണ്ടായിരിക്കും. കബറടക്കങ്ങളൊക്കെ കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളെപ്പോഴും നമ്മുടെ ഉള്ളിലുള്ള ഈമാനോടുകൂടി മരണപ്പെടാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യാം. കൂട്ടത്തിൽ ഇൻഷാ അല്ലാഹ് ഞാൻ ചെറിയൊരു ചരിത്രം ഞാൻ പറയാം. ഹബീബായ നബി അലൈഹി സ്വലാമിൻ്റെ അടുത്തേക്ക് ഒരു മനുഷ്യൻ വന്നിട്ട് സങ്കടപ്പെട്ട് പറയാണ്, ഒരു സ്വഹാബി വന്നിട്ട് സങ്കടപ്പെട്ട് പറയാൻ, നബിയെ, എൻ്റെ ഉപ്പ എൻ്റെ സമ്പാദ്യങ്ങളെല്ലാം എടുത്തിട്ട് തോന്നിയതുപോലെ ചെലവഴിക്കാൻ യാതൊരു നിയന്ത്രണങ്ങളും, എൻ്റെ ഉപ്പയല്ലേ, ആ ഉപ്പയോട് ഞാൻ എങ്ങനെ പറയാം? ഒന്ന് ഹബീബായ നബി പറയും. അപ്പോൾ ആ സ്വഹാബി ഇടക്കിടക്ക് ഹബീബായ നബിയുടെ അടുത്തേക്ക് വരാറുണ്ട്. നബിക്ക് നന്നായിട്ട് പരിചയമുള്ളൊരു നല്ല സ്വഹാബിയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു പരാതിയാണ്, ഉപ്പ ഞാൻ അധ്വാനിക്കുന്ന കാശൊക്കെ എടുത്ത് ഉപ്പ തോന്നിയതുപോലെ ചെലവഴിക്കാണ്, ഒരു നിയന്ത്രണം. ഉപ്പയെ നബി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, ഒന്ന് ഉപദേശിക്കണം, ഇതൊന്ന് നിർത്തണം എന്നല്ല. കാരണം അധ്വാനിക്കുന്നവൻക്കല്ലേ അധ്വാനിക്കുന്ന പണത്തിൻ്റെ വില അറിയുള്ളൂ. വാപ്പാക്ക് എന്താ അറിയുക, വാപ്പ ഇങ്ങനെ കുടുംബത്തിൽ ഇങ്ങനെ ഇരുന്നാൽ മതി, ഇതൊക്കെ നയിച്ചുണ്ടാക്കുന്നത് മക്കളാണ്. മക്കളുടെ പണം കൊണ്ട് വലിയ നടത്തുന്ന വാപ്പാരെ നമ്മൾ കണ്ടിട്ടില്ലേ? ഗൾഫിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മറ്റേ മക്കളുണ്ട്. അവരെ പണം കൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നാട്ടിൽ വലിയ സംഭവമാക്കി നടക്കുന്ന വാപ്പാരുണ്ട്. ഇത് കേട്ടപ്പോൾ ഹബീബായ നബി പറഞ്ഞു, വിരോധമില്ലെങ്കിൽ അങ്ങയുടെ ഉപ്പയോടൊന്ന് ഇങ്ങോട്ട് വരാൻ പറയും, എനിക്കൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ആ പാവം അദ്ദേഹത്തിൻ്റെ ഉപ്പ വന്നപ്പോൾ ഒരു വൃദ്ധനായൊരു മനുഷ്യൻ ഒരു വടിയും കുത്തിയിട്ടാണ് വരുന്നത്. ശരീരമാകെ ചുക്കിച്ചുളുങ്ങി ഒരല്പം വളഞ്ഞു പോയിരിക്കുന്നു. ആ മനുഷ്യനോട് ചോദിച്ചു, കാര്യങ്ങൾ എന്താണ്? ആ മനുഷ്യൻ കണ്ണീരോടുകൂടി പറഞ്ഞു, എൻ്റെ മകനെ ഞാൻ പൊന്നുപോലെ വളർത്തി. എൻ്റെ മകനെ വളർത്താൻ വേണ്ടി എനിക്ക് ഒരുപാട് കഠിനമായ ജോലി എടുക്കേണ്ടി വന്നു. ഞങ്ങളൊട്ടും സമ്പന്നരല്ലായിരുന്നു. എനിക്ക് സന്തോഷകരമായ ഫുഡ് ഞാൻ കഴിച്ചിട്ടില്ല. എനിക്ക് സന്തോഷകരമായ യാത്രകൾ ഞാൻ നടത്തിയിട്ടില്ല. ഈ ഒരു മകൻക്ക് അസുഖങ്ങൾ വരുമ്പോൾ എൻ്റെ അസുഖങ്ങൾ പോലും ഞാൻ മറന്നിട്ട് ചികിത്സിച്ചിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ജീവിതകാലം മുഴുവനും അവനൊരു ജോലി എടുത്ത് സമ്പാദിക്കുന്നത് വരെ എനിക്ക് സന്തോഷങ്ങളുണ്ടായിട്ടില്ല. എൻ്റെ സന്തോഷങ്ങളൊക്കെ എൻ്റെ മകൻക്ക് വേണ്ടി ഞാൻ നഷ്ടപ്പെടുത്തിയതാണ്. അൽഹംദുലില്ലാ, ഇന്നെൻ്റെ മകൻ അധ്വാനിച്ചു വരുമ്പോൾ എനിക്ക് നഷ്ടപ്പെട്ടു പോയ എൻ്റെ ജീവിതം ഒന്ന് തിരിച്ചു പിടിക്കാൻ വേണ്ടി അവൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് ഒരല്പം ഞാനെടുത്ത് ചെലവഴിച്ചതിനാണ് അവൻ എന്നോട് ഈ കണക്ക് പറയുന്നത്. എനിക്കെൻ്റെ മകനോട് യാതൊരു വിരോധവുമില്ല ഹബീബായ നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണിൽ നിന്ന് രണ്ട് തുള്ളി കണ്ണുനീരിറ്റ് വീണ്ട ആ വാപ്പയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ മകൻ നിങ്ങളുടെ സമ്പത്താണ്. ആ മകൻ്റെ സമ്പത്ത് നിങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതാണ്. നിങ്ങൾ യഥേഷ്ടം ചിലവഴിക്കുക, ആരും ചോദിക്കാനില്ല. ഹബീബായ നബി ആ പൊന്നു മകനെ വിളിച്ചു വരുത്തിയിട്ട് പറയും, നിനക്ക് വേണ്ടി ജീവിതം ഹോമിച്ചൊരു മനുഷ്യനാണ്. ആ മനുഷ്യൻക്ക് നിന്റെ സ്വത്തിൽ അവകാശമുണ്ട്. ഒന്ന് നമ്മുടെ ഈ കഥയൊന്നിന്ന് പുനരാഖ്യാനം നടത്തി നോക്കുക. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ മക്കളയക്കുന്ന കാശ് വാപ്പ എടുത്ത് ഉമ്മ എടുത്ത് ചെലവഴിച്ചതിന് ചോദ്യം ചെയ്യുന്ന മക്കൾ യഥേഷ്ടമുണ്ട്. ഈ മക്കൾക്ക് വേണ്ടി ജീവിതം ഹോമിച്ചവരാണ് ഈ മാതാപിതാക്കൾ. അവരുടെ സന്തോഷങ്ങൾ പോയിട്ടുണ്ടാകും, അവർക്കിഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ കഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. മകനയക്കുന്ന കാശ് കൊണ്ടൊരു ശവായി തിന്നുമ്പോൾ എവിടെയെങ്കിലും കടയിൽ കയറി എന്തെങ്കിലും കഴിക്കും. വാപ്പ എന്തിനാ അത് തിന്നണത്, വാപ്പ എന്തിനാ ഇത് തിന്നുന്നത്, വാപ്പ എന്തിനാ അങ്ങോട്ട് പോയി, ഞാൻ അയക്കുന്ന കാശ് കൊണ്ട് നിങ്ങളെന്തിനാ ടൂറ് പോണത്, നിങ്ങൾക്കിപ്പോൾ നിങ്ങളെന്താ കുട്ടിയാണോ എന്നൊക്കെ പറഞ്ഞ് ചോദ്യം ചെയ്യുമ്പോൾ ആലോചിക്കുക. ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട ഒരു പർദ്ദ എടുക്കുമ്പോൾ ഉമ്മാക്ക് എന്തിനാ എത്രയും വിലയുള്ളൊരു പർദ്ദ, ആ ഉമ്മ വെറും 300 രൂപയുടെ സാരിയിൽ ജീവിച്ചിരുന്ന ഒരാളായിരിക്കാം, ഒരു 100 രൂപയുടെ മാക്സിയിൽ സന്തോഷം കണ്ടെത്തിയ ഒരാളായിരിക്കാം. ഇന്നവർ 2000-ന്റെ മാക്സ് ഒരു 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 പർദ്ദ ഇടുന്നുണ്ടെങ്കിൽ അതിന് മക്കളെ നമ്മുടെ സമ്പത്ത് കൊണ്ട് നമ്മൾ കണക്ക് പറയരുത്. ഹബീബായ നബിയുടെ ഈ ഒരു കഥ ഒരിക്കൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കേണ്ട, എന്താണ് ഉപ്പാക്കുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കലുണ്ടോ? ഉപ്പ അമുസ്ലിമാണ്, അബൂ ഖുഹാഫ മുസ്ലിമല്ല, പക്ഷെ ആ മുസ്ലിമല്ലാത്ത വാപ്പയോടുള്ള കടമകൾ നിർവഹിക്കണമെന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ ഓർമ്മിപ്പിക്കുന്ന ഒരു ഹബീബായ നബിയുടെ കഥ ചരിത്രങ്ങളിൽ കാണാം. മാതാപിതാക്കളുടെ സ്നേഹമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ വിജയമന്ത്രം. ഈ ഒരു ചരിത്രമാണ് ഇന്നത്തെ ഈ ഒരു ന്യൂ ഇയറിൻ്റെ ഫസ്റ്റ് ദിവസം ജനുവരി 1-ന് എനിക്കെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പങ്കുവെക്കാനുള്ളത്. ഈ ഒരു ചരിത്രം നിങ്ങൾ മുമ്പ് കേട്ട ആളുകളാണോ? ഈ ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ, അല്ല ഒരു യുവാവ് വന്നിട്ട് ഉപ്പയോട് പരാതി പറയുന്ന ഒരു ചരിത്രം നിങ്ങൾ കേട്ട ആളുകളുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ.
നമ്മൾ ഇന്ന്
ചോദിക്കുന്നൊരു ചോദ്യം, ഹബീബായ നബിയുടെ തിരുകേശം സൂക്ഷിച്ചിരുന്ന ഒരു സ്വഹാബി വനിതയുടെ പേരാണ്. ഞാൻ രണ്ട് പേര് പറയാം, അതിലേതാണ് ശരിയുത്തരം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഒന്ന് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ, മറ്റൊന്ന് ഉമ്മു കുൽസും റളിയല്ലാഹു അൻഹ. ഇതിലേതാണ് ശരിയുത്തരമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.